Minnal Murali 1, 2, 3 അത് മതി, അഭിനയം വേണ്ട, സംവിധാനം മാത്രം മതി. ജാക്ക് ആൻഡ് ജിൽ എന്ന സിനിമ ഇറങ്ങിയപ്പോൾ ബേസിലിനെ കുറിച്ച് ഇറങ്ങിയ കുറച്ച് കമൻറ്റുകൾ ഇങ്ങനെയൊക്കെയായിരുന്നു. പിന്നീട് അതിൽ നിന്ന് മാറ്റം വന്നു. ആളുകളെ ചിരിപ്പിക്കാൻ തുടങ്ങി. പാൽത്തു ജാൻവർ, ജയ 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 ഹേ, ഫാലിമി, ഗുരുവായൂർ അമ്പലനടയിൽ തുടങ്ങി ഒട്ടനവധി സിനിമകൾ ആരാധകർ ഏറ്റെടുത്തു. ജനപ്രിയ നടൻ എന്ന ബ്രാൻഡിലേക്ക് വളരാനും സാധിച്ചു. പക്ഷേ അപ്പോൾ ബേസിൽ നേരിട്ടത് എല്ലാ സിനിമയിലും ഏറെക്കുറെ ഒരേ അഭിനയമാണ് എന്നതായിരുന്നു. അങ്ങനെ 2025 ബേസിലിൻ്റെ ഒരു സിനിമ ഇറങ്ങുന്നു, പൊന്മാൻ. അവിടെ മുതൽ കഥ മാറി. ഒരു സംവിധായകൻ എന്ന നിലയിൽ ബേസിലിന് ആദ്യ സിനിമയിൽ നിന്ന് തന്നെ 100-ൽ 100 മാർക്കാണ് ആരാധകർ നൽകിയത്. സംവിധായകന്റെ മികവ് കാണാൻ സാധിച്ച സിനിമകൾ തന്നെയാണ് ബേസിലെടുത്ത 3 സിനിമകളും. കുഞ്ഞിരാമായണവും ഗോദയും മിന്നൽ മുരളിയും കണ്ട് ആസ്വദിക്കാത്ത ചിരിക്കാത്ത മലയാളികളില്ല. സംവിധാനം ചെയ്ത സിനിമകളുടെ എണ്ണം 3 ആണെങ്കിലും അഭിനയത്തിലേക്ക് വരുമ്പോൾ അതല്ല. ചെറുതും വലുതുമായ ഒട്ടനവധി കഥാപാത്രങ്ങൾ, നായകവേഷത്തിലും ഒട്ടനവധി സിനിമകൾ. നേരത്തെ പറഞ്ഞ കമന്റുകൾ പോലെയായിരുന്നു അഭിനയത്തിലെ ആ യാത്ര. വീണ് വീണ് പഠിക്കും എന്ന് പറയുന്നത് പോലെ ബേസിൽ തന്നെ തന്നെ ചെത്തിമിനുക്കുകയായിരുന്നു. ആ ചെത്തിമിനുക്കലിൻ്റെ ആകെ മൊത്തമാണ് പൊന്മാൻ എന്ന സിനിമയിൽ കണ്ടത്. കണ്ടവരെല്ലാം അതിലെ പി പി അജേഷിനെ ഏറ്റെടുക്കുകയാണ്. നേരോടെ പണിയെടുക്കുന്ന, മറ്റുള്ളവരിൽ ഉണ്ടാക്കിയെടുത്ത വിശ്വാസം നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത, അതിനായി ജീവൻ പണയം വെച്ചും പോരാടുന്ന ഒരു മലയാളി. ഡയറക്ഷൻ തിരക്കിലേക്ക് പോകുന്ന താൻ പൊന്മാൻ സിനിമയ്ക്ക് ഡേറ്റ് കൊടുത്താൽ ഡയറക്ഷൻ വീണ്ടും താമസിക്കുമോ എന്ന ഭയം ബേസിലിനുണ്ടായെങ്കിലും അവസാനം ബേസിൽ ആ സിനിമയ്ക്ക് ഒക്കെ പറയുകയായിരുന്നു. അവിടെ മലയാള സിനിമ ഒരു നടനെ കണ്ടു. മുഖത്ത് കൃത്യമായ അളവിൽ അഭിനയമെന്ന് തോന്നിപ്പിക്കാതെ ജീവിച്ചു കാണിച്ചു തന്നു ബേസിൽ എന്ന നടൻ. സ്വർണം തിരികെ മേടിക്കാൻ കയ്യിലൊരു കുപ്പിയുമായി ദേഷ്യത്തിൽ നീങ്ങുന്ന പി പി അജേഷ് പെൺകുട്ടിയുടെ അമ്മയുടെ നിസ്സഹായ അവസ്ഥ കണ്ടു നിൽക്കുന്ന ഒരു രംഗമുണ്ട്. അവിടെ മുതലായിരുന്നു സിനിമയിൽ ബേസിൽ പ്രേക്ഷകരെ അമ്പരപ്പിച്ചു തുടങ്ങിയത്. നിസ്സഹായതയും തൻ്റെ മുതലാളിയുടെ മുന്നിൽ താൻ കള്ളനല്ല എന്ന് തെളിയിക്കേണ്ടതും അതിനായി ഒറ്റയ്ക്ക് മാർഗങ്ങൾ കണ്ടെത്തുന്നതുമെല്ലാം കൃത്യമായി അളന്നു മുറിച്ച അഭിനയ സ്കെയിലിലായിരുന്നു. തൻ്റെ സ്വർണവുമായി കടന്നുകളഞ്ഞ ലിജിമോൾ അവതരിപ്പിച്ച സ്റ്റെഫി എന്ന കഥാപാത്രത്തെ തേടി ചെല്ലാനൊരുങ്ങുമ്പോൾ സ്റ്റെഫിയുടെ ബ്രദർ ബ്രൂണോ സ്റ്റെഫിയുടെ ഭർത്താവിനെയും ഭർത്താവിൻ്റെ വീടുള്ള ആ സ്ഥലത്തെയും കുറിച്ച് പറയുന്നുണ്ട്. എല്ലാം പറഞ്ഞതിന് ശേഷം ഇനിയും വാശിയുണ്ടെങ്കിൽ പോയി വാങ്ങിക്കോളാൻ ബ്രൂണോ വെല്ലുവിളിക്കുന്നുമുണ്ട്. ഈ സമയം ബേസിൽ പറയുന്നൊരു ഡയലോഗുണ്ട്, ഉണ്ട് വാശിയുണ്ടടാ, എൻ്റെ ചോറിലാടാ നീയും നിന്റെ പെങ്ങളും കൂടി മണ്ണ് വാരിയിട്ടത്. ആ മണ്ണുള്ള ചോറ് തിന്നിട്ടാണേലും ഞാൻ ആ പൊന്ന് വാങ്ങിച്ചുകൊണ്ട് വരും. അതിന് ചെല്ലുമ്പോൾ എൻ്റെ തല പോവുകയാണെങ്കിൽ ആ തല എനിക്ക് വേണ്ട എന്ന്. അവിടെ മുതൽ ബേസിലിൻ്റെ മറ്റൊരു മുഖം പ്രേക്ഷകൻ കാണുകയാണ്.
അങ്ങനെ സിനിമയുടെ മുന്നോട്ടുള്ള ഓരോ ഭാഗത്തും ബേസിൽ അഭിനയം കൊണ്ട് ഒരു മായാലോകം തന്നെ തീർത്തു. അജേഷ് എന്ന കഥാപാത്രം നേരിടുന്ന പ്രതിസന്ധിയും സങ്കടവും വാശിയും ഒറ്റയാൾ പോരാട്ടവുമെല്ലാം ഒരു ആസ്വാദകന് തൊട്ടറിയാൻ സാധിച്ചു. സിനിമയിലെ മറ്റൊരു വൈറൽ രംഗം ബ്രൂണോ ആത്മഹത്യ ചെയ്യാൻ പോയപ്പോഴുള്ള ബേസിലിൻ്റെ ഡയലോഗ് ഡെലിവറിയാണ്. സിനിമയുടെ ആ രംഗം പലരുടെയും സ്റ്റാറ്റസുകളിൽ ഇടം പിടിച്ചു. ജീവിക്കാനായി പൊരുതുന്ന ഒരു സാധാരണക്കാരൻ്റെ വാക്കുകൾ ബേസിൽ പറയുമ്പോൾ അവിടെ സാധാരണക്കാരായ അജേഷിനെ പോലുള്ള ചെറുപ്പക്കാർ അവർ അവരെ തന്നെ സ്ക്രീനിൽ കാണുകയായിരുന്നു. എന്തായാലും തുടക്കത്തിൽ അഭിനയം അറിയില്ലെന്ന് പരിഹസിച്ചവരും പിന്നീട് ഒരേ ഭാവങ്ങളാണ് എല്ലാ സിനിമയിലുമെന്ന് വിമർശിച്ചവരും ഇന്ന് പൊന്മാനിലെ അജേഷ് എഫക്റ്റിലാണ്. സിനിമാ പ്രേമികൾ വാചാലനാവുകയാണ് അജേഷിനെ കുറിച്ച്. കാരണം പൊന്മാൻ എന്ന സിനിമയിൽ ബേസിലിനെ ആരും കണ്ടില്ല. പി പി അജേഷിനെ മാത്രമേ ഒരു പ്രേക്ഷകന് കാണാൻ സാധിച്ചുള്ളൂ. ഒരു നടന്റെ ഏറ്റവും വലിയ വിജയവും അതുതന്നെ.